ദേ ഈ ഓലപ്പന്തേ ദേ മമ്മി ഒന്ന് വീക്കി കാണിച്ചു തരാം. പോയി എടുത്തോണ്ട് പോയോട്ടാ. ആ പറ്റിച്ചേ പറ്റിച്ചേ ഗ്ലാഡിനെ പറ്റിച്ചേ. എങ്ങനെയുണ്ട് ബോള്? അമ്മയ്ക്ക് കൂട്ട്. പൂച്ച അവിടെ എവിടെയെങ്കിലും കിടന്ന് കരഞ്ഞോട്ടെ കേട്ടാ, കൊച്ചു പോകണ്ട കേട്ടാ. മമ്മിക്ക് മമ്മി രണ്ട് ചൂലുണ്ടാക്കുന്നതുകൊണ്ട് രണ്ട് ചൂല് കിട്ടി. ഇത് രണ്ടെണ്ണാക്കി നമുക്ക് രണ്ട് ചൂലുണ്ടാക്കാം. രണ്ടിനും മേത്ത് ചെറുതുണ്ടാക്കാം. ഒരു ചൂല് വലുതും കിട്ടി. ഒരു ഗ്ലാഡിക്ക് മമ്മി വാച്ച് ഉണ്ടാക്കി തരാം കേട്ടാ. ബോൾ ഉണ്ടാക്കി തരാം, വാച്ച് ഉണ്ടാക്കി തരാം. മമ്മിക്ക് കൂട്ടിരിക്കണ ഗ്ലാഡിയാണ്. മമ്മിക്ക് കൂട്ട്. ഗ്ലാഡി ഗ്ലാഡി കുട്ടി. ചെറിയ ചൂല്, ഒരു വലിയ ചൂല്. വലിയ ചൂല്. ഇത്തിരി പണിയെടുത്താലെന്താ, ഒരു ചൂലായി. മമ്മിക്ക് കൂട്ട് ഗ്ലാഡി. മമ്മിക്ക് ഗ്ലാഡി ഗ്ലാഡി കണ്ട മമ്മിയുടെ ചൂല്. വാച്ച് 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 കൊച്ചിന് വാച്ച് കൊച്ചിന് വാച്ച് കൊച്ചിന് മമ്മി കൂട്ടിയിടുന്നതല്ലേ. ഇത്ര നേരം കൊച്ച് ചൂലൊഴിയാനായിട്ടേ കൊച്ച് കൂട്ടിയിരുന്നു. കൊച്ച് കൊച്ചിന് ബോളുണ്ടാക്കി തരട്ടെ മമ്മി. വാച്ച് കിട്ടി കഴിഞ്ഞിട്ട് ബോള്. ഹായ്.
ആ I ആ ഈ വാച്ച് കിട്ടിയല്ലോ. ആയി, സന്തോഷായി കൊച്ചിന്, സന്തോഷായി. ഈ കൈമയും കൂടി വേണം അല്ലേ? ആ ഒരു വാച്ച് ഈ കൈമ ഉണ്ടാക്കി തരാം. എവിടെ കിടന്നോ? ഒന്ന് വാച്ച് ഉണ്ടാക്കി തരാം കൊച്ചിന്. കൊച്ചിന്റെ വാച്ച് എവിടെയാ? വാച്ച് എവിടെയാ കൊച്ചിന്? കൊച്ചിന്റെ വാച്ച് ഒന്ന് കാണിച്ചു കൊടുത്തേ. ആയി, കൊച്ചിന് ഇഷ്ടായി, പാടിക്ക് ഇഷ്ടായി. പാടിക്ക് ബോൾ ഉണ്ടാക്കി തരട്ടെ മമ്മി. ഇനി ഈ കൈമ ബോള്. ആഹാ, കൊച്ചിന് വാച്ച്, കൊച്ചിന് രണ്ട് കൈമയും കിടക്കട്ടെ. ഞങ്ങൾ കൊച്ചെറുപ്പത്തിലേ ഞങ്ങളുടെ അമ്മമാർ ചോറ് വെക്കുമ്പോൾ ഞങ്ങൾ ചെന്ന് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നതാണ് അതൊക്കെ. ആയ് ആടി, ഇതെന്നിട്ട് കാണണേ? ആ വളയായി, വാച്ചായി. എന്നിട്ട് വേണ്ട കൊച്ചിന് ഇനി ബോളുണ്ടാക്കി തരട്ടെ മമ്മി. ബോള് കൊച്ചിന് ബോളുണ്ടാക്കി തരാം കേട്ടോ. ബോള് കളിക്കാൻ ബോള് മമ്മി എടുത്തോണ്ടെന്ന് തന്നെ മമ്മി ഉണ്ടാക്കി തരാം കൊച്ചിന്. നാല് ഓല എടുത്തിട്ട് ചൂലുണ്ടാക്കിയ വേസ്റ്റും കൊണ്ട് കൊച്ചിന് ബോളുണ്ടാക്കി തരാം കേട്ടോ. ബോള് വേണോ? തനിക്ക് ബോള് വേണോ? വേണോ? വേണമെങ്കിൽ പറ. വേണോ? വേണോ? ബോള് വേണോ? അമ്മയുടെ കുട്ടീന് ബോള് വേണോ?
ഗ്ലാഡിക്കുട്ടി, മമ്മിക്ക് ആ ബോൾ എടുത്തോണ്ട് കയ്യിൽ തന്നെ. മമ്മിയുടെ കൈ, ആഹാ, കയ്യിൽ തന്നെ. മമ്മിയുടെ കയ്യിലേക്കിതാ, കയ്യിലേക്കിതാ, കയ്യിൽ, മമ്മിയുടെ കയ്യിൽ തന്നെ. എങ്ങനെയുണ്ട് നോക്കാണ്. ബോൾ ഇഷ്ടപ്പെട്ടാ? കളിക്കാനായിട്ട് ഇഷ്ടപ്പെട്ടാ കൊച്ചിന്? ഞാനത് നോക്കട്ടെ അല്ലേ, എങ്ങനെയുണ്ട് ബോൾ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. കൊച്ചു ആദ്യമായിട്ട് കാണണതുണ്ട്. ഇനി വേണോ? ഇനി വേണോ കൊച്ചിന്? ഗ്ലാഡി.
ഗ്ലാഡിയാണ് മമ്മിയുടെ ഈ ഓലപ്പന്തേ ദേ മമ്മി ഒന്ന് വീക്കി കാണിച്ചു തരാം. പോയെടുത്തോണ്ട് പോയോട്ടാ. ആ, പറ്റിച്ചേ പറ്റിച്ചേ, ഗ്ലാഡിനെ പറ്റിച്ചേ. എങ്ങനെയുണ്ട് ബോള്? ആ, പുട്ട് പുട്ട് പുട്ട്. മമ്മിയുടെ കയ്യിലിട്ടോ. മമ്മിയുടെ കയ്യിൽ വയ്ക്ക്, മമ്മിയുടെ കയ്യിൽ വയ്ക്ക്. ചേട്ടനാ കൊടുക്കണേ. മമ്മിക്കിതാ രണ്ട് ബോളായി. ഗ്ലാഡിക്ക് ഇഷ്ടമായി ആ ബോള്? ബോൾ ഇഷ്ടമായോ? അമ്മയുടെ കയ്യിലേക്ക് തന്നെ, അമ്മയുടെ കയ്യിൽ തന്നെ. ഗിവ്. അമ്മയുടെ കയ്യിലിതാ. ആ, മമ്മിയുടെ കയ്യിലിതായോ? മമ്മിയുടെ കയ്യിലേക്കിതാ. മമ്മിയുടെ കയ്യിലിതായോ? മമ്മിയുടെ കയ്യിൽ. മടിയിലല്ല ഇട്ടരണ്ടേ, മമ്മിയുടെ കയ്യിലിതാ, കയ്യിലേക്കിതാ. മമ്മിയുടെ കയ്യിൽ ബോളെടുത്ത് മമ്മിയുടെ കയ്യിലേക്കിതാ. ബോള് മമ്മിയുടെ കയ്യിലിതാ. ഇത് അടുത്ത ബോള്. ഈ ബോളിന് വേണ്ടി അടുത്ത ബോൾ ഉണ്ടാക്കി തരാം. കയ്യിലിതാ, മമ്മിയുടെ കയ്യിലേക്ക് ബോൾ ഇതാ. ഏ, ഈ ബോളെടുത്ത് മമ്മിയുടെ കയ്യിലേക്ക് തരാം. ഈ ഇതേ ബോൾ കിടക്കുന്നു ഇവിടെ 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 എവിടെ? അടുത്ത ബോൾ എന്തിയേ? ബോളെടുത്ത് മമ്മിയുടെ കയ്യിതാ, കയ്യിതാ. ആ, ഇപ്പോൾ ഗുഡ് ഗേളാണ്. ഇപ്പം ഗ്ലാഡി ഗുഡ് ഗേളാണ് കേട്ടാ. എന്തിട്ടത്? എന്തിട്ടത്?